നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അപ്പോൾ രണ്ട് ലൈവിലും ഞാൻ ലൈവ് ബിഗ് ബോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴതിനെക്കുറിച്ചുള്ള ഏകദേശ രൂപങ്ങൾ, ഏകദേശ രീതികൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾ ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരു ചാനലിൽ ഓടുന്ന തരത്തിലുള്ള ബിഗ് ബോസ് ആയിരിക്കില്ല ഇവിടെ. നേരെ മറിച്ച് നമ്മുടെ ബിഗ് ബോസ് എന്ന് വെച്ചാൽ ലൈവ് ബിഗ് ബോസാണ്. അവിടെ നിങ്ങളുടെ രൂപമൊന്നുമില്ല, നിങ്ങളെ കാണാൻ പറ്റുന്നില്ല, നിങ്ങളുടെ എഴുത്ത് മാത്രമേ ഉള്ളൂ. മനസ്സിലായല്ലോ? നിങ്ങളുടെ ഐഡിയും എഴുത്തും മാത്രമേ ഉള്ളൂ. അതല്ല, നേരിട്ട് നമുക്ക് ഇവിടെ വന്ന് ലൈവിലൂടെ അത്തരം ഒരു കാര്യം, പിന്നെ ആ ഗെയിം അല്ലെങ്കിൽ ആ രസകരമായ കളി കളിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ അടുക്കൽ നേരിട്ട് വരിക. നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക്, ദൂരെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ലൈവ് ബിഗ് ബോസ് എന്ന് പറയുന്നത് ചെയ്യുന്നത്. ലൈവ് ബിഗ് ബോസ്, അതായത് ലൈവിൽ ഞാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ആ ദൃശ്യത്തിൽ എന്നെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്നാൽ അവിടെ എഴുത്തുകൾ പറച്ചിലുകൾ ശബ്ദമില്ല, നിങ്ങളുടെ എല്ലാ എഴുത്തുകൾ മാത്രമാണുള്ളത്. മനസ്സിലായോ? നിങ്ങൾ എന്തെങ്കിലും പറയണമെങ്കിൽ തന്നെ നിങ്ങൾക്കവിടെ പറയാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളുടെ എഴുത്ത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിലവിൽ എപ്പോഴും ചെയ്യുന്നത് തന്നെ എഴുത്തിലൂടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, എൻ്റെ ലൈവിൽ ഞാനിരുന്ന് എന്തെങ്കിലും എൻ്റേതായിട്ടുള്ള ജോലികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ അവിടെ വന്നിട്ട് നിങ്ങൾ പരസ്പരം പരിചയപ്പെടുക. മറ്റേ ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾ പരസ്പരം പരിചയപ്പെടുക. എത്ര പേരാണ് അത്രയും പേര്. ഇപ്പൊ എനിക്കൊന്ന് ഒരു 7, 8, 9 പേരോളം, ഒരാളും കൂടെ വേണം, ഇനി 9 പേരോളം ആയിട്ടുണ്ട്. അതിൽ 2 പേര് മാത്രമേ വോയിസിലൂടെ അവരുടെ സാന്നിധ്യം എന്നെ അറിയിച്ചിട്ടുള്ളൂ. ബാക്കി 8 പേരും ഇതുവരെ ആയിട്ടും അവരുടെ സാന്നിധ്യം പോലും എന്നെ അറിയിച്ചിട്ടില്ല. അപ്പോൾ ഇതിലൂടെ ഒരു സാലറി കൂടി പ്രതീക്ഷിക്കുന്നവർ എൻ്റെ അടുക്കൽ പിന്നെ എന്താ ശബ്ദ സന്ദേശം അയക്കണം. അപ്പൊ ക്ലിയോപാട്രയും സന്ധ്യയും മാത്രമേ ഇതുവരെ എൻ്റെ അരികിൽ വാട്സപ്പിലൂടെ വന്ന് എന്നോട് വന്ന് സംസാരിച്ചിട്ടുള്ളൂ. ഇനി സാലറി പ്രതീക്ഷിക്കാത്തവർ അത് വേണ്ട, സംസാരം മാത്രം, നമ്മളവിടെ കളി മാത്രമേ ഉള്ളൂ, കളിക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളവർ അതിൽ തുടർന്നോളൂ, കുഴപ്പമില്ല. പിന്നെ മറ്റേ ബിഗ് ബോസിനെ പോലെ നിങ്ങളെ ഇടയ്ക്ക് വെച്ച് എടുത്ത് കളയുന്ന സ്വഭാവം ഒന്നും ഉണ്ടായിരിക്കില്ല. എത്ര ദിവസമാണോ ലൈവ് പോകുന്ന അത്രയും ദിവസം നിങ്ങൾ ആ ലൈവിൽ തന്നെ എല്ലാവരും തന്നെ ഉണ്ടാകും. നിങ്ങൾ പരസ്പരം സംസാരിക്കുകയും ഒക്കെയും, അത് നിങ്ങളുടെ പാട്ടാകാം, ചിരിയാകാം, കളിയാകാം, എന്തും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്തോ അതവിടെ നിങ്ങൾ പറഞ്ഞു വയ്ക്കുക. ഈ പേര് ഉൾപ്പെട്ടവർ മാത്രം. അതുപോലെ തന്നെ അങ്ങനെ പേരിൽ ഉൾപ്പെട്ടവർ മാത്രം അവരെക്കുറിച്ച് പറയുകയും അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അവരുടെ ജീവിതങ്ങളെ, അവർ റിയാലിറ്റിയാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ എത്രമാത്രം റിയാലിറ്റി ആണോ അവിടെ കാഴ്ചവെക്കുന്നത് അത് നിങ്ങളുടെ സ്വഭാവത്തെ ബന്ധപ്പെട്ടിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ കള്ളത്തരം പറഞ്ഞാൽ അത് എന്നെ ബാധിക്കില്ല, അത് നിങ്ങളെ തന്നെയായിരിക്കും. നിങ്ങൾ സത്യങ്ങൾ പറഞ്ഞാലും കള്ളങ്ങൾ പറഞ്ഞാലും എന്ത് തന്നെയായാലും അത് എനിക്കൊരു ഒന്നുമില്ല, അതെല്ലാം ബാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളെ ആയിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ബിഗ് ബോസ് ആ ലൈവിലൂടെ അങ്ങനെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടിയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഐഡിയിൽ വന്ന് മെസ്സേജ് അയക്കുന്നവരുണ്ടാകാം, നിങ്ങളോട് കൂട്ടുകൂടുന്നവരുണ്ടാകാം, നിങ്ങളുടെ വർത്തമാനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ആരാധകരുണ്ടാകാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ടാകാം. മനസ്സിലായോ? നിങ്ങൾക്ക് ഒത്തിരി ആരാധകരൊക്കെ ചിലപ്പോൾ അങ്ങ് വന്നുവിടാം. അപ്പോൾ എന്താണ് എന്ന് വെച്ചാൽ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ ആർക്കാണെന്ന് നോക്കൂ. ഏറ്റവും കൂടുതൽ ആരാധകര് ആർക്കാണ്, ആ ആൾക്ക് പിന്നെ എന്താ പേയ്മെന്റ് ഉണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ നിലവിൽ വോയിസ് ഇട്ട സന്ധ്യയും ക്ലിയോപാട്രയും, ബാക്കി 8 പേരും ഇതിനകത്തിലുണ്ടെങ്കിൽ തന്നെ അവരുടെ ഒന്നും ഡീറ്റെയിൽസ് എനിക്ക് തന്നിട്ടില്ല, ഉണ്ടെന്ന് മാത്രം പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ സന്ധ്യ, ക്ലിയോപാട്ര, അതിൽ ഏറ്റവും കൂടുതൽ അവർ ആ രണ്ട് കൂട്ടരിൽ ഇപ്പം നിലവിലുള്ളവരാണ്. ഉദാഹരണം പറയുകയാണ്, അവരെ രണ്ടുപേരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പിന്നെ ആരാധകരുള്ളതെന്ന് വെച്ചാൽ അവർക്കൊക്കെ പേയ്മെൻറ്റ് കാണും. പിന്നെ ഇതിനകത്തിൽ മത്സരിക്കുന്ന എല്ലാവർക്കും പേയ്മെൻ്റ് ഉണ്ടാകും. പിന്നെ അതും എന്നോട് വന്ന് കൂട്ടുകൂടുന്നവർക്ക് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും പേയ്മെൻ്റ് ഉണ്ട്, പക്ഷെ എന്നോട് വന്ന് കൂട്ടുകൂടുന്നവർക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഉള്ളവർക്ക് ആർക്കും ഇല്ല. അതുപോലെ ആരാധകർ ഈ രണ്ട് പേരിൽ ആർക്കാണ് ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ അവരെ അതുപോലെ തന്നെ പരിഗണിക്കും. അതൊക്കെ പിന്നീട് നമുക്ക് അങ്ങോട്ട് പറയാം. ആദ്യം ഈ കളി ഏത് രീതിയിൽ പോകുന്നു എന്ന് നമുക്ക് ആദ്യം നോക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ നമുക്ക് തീരുമാനിക്കാം കേട്ടോ. കാരണം നമ്മുടെ ഈ കളി പ്ലാനിഡല്ല, റിയാലിറ്റിയാണ്. പ്ലാനിഡാണെങ്കിൽ നമുക്ക് ഇങ്ങനെ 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 ഇങ്ങനെ, എനിക്ക് പ്ലാനിഡ് അറിയില്ല, അതുകൊണ്ട് റിയാലിറ്റി അന്നേരം അന്നേരം ഉള്ളത് നമ്മൾ അന്നേരം അന്നേരം തീർത്ത് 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 പോവുക, എന്ത് തന്നെയായാലും. അതുപോലെ തന്നെ അവിടെ കൂട്ടുകെട്ടുകൾ മാക്സിമം ഇതൊരു കളിയാണെന്നും അതുപോലെ തന്നെ ദേഷ്യം വെറുപ്പ് അതൊക്കെ തുടരാതെ അവിടെ തന്നെ കളഞ്ഞിട്ട് പോവുക. ആ ലൈവിൽ തന്നെ ലൈവ് തീരാറാകുമ്പോൾ അവിടെ തന്നെ ദേഷ്യവും വെറുപ്പും ഒക്കെ മാറ്റി വെച്ചിട്ട് നല്ല കൂട്ടുകാരാവുക. മനസ്സിലായോ? ബാക്കി ഞാൻ പിന്നീട് പറയാം. ഓക്കെ, ഇപ്പൊ ഇത്രയും മനസ്സിലാക്കുക.